Welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ഒരു ട്രിപ്പൊക്കെ പോകുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ കയ്യിൽ കരുതണം എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ഏറ്റവും ഇഷ്ടമായിട്ട് നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ എടുക്കണം, ഒന്നും മറന്നു പോവാതെ നമ്മളെല്ലാ സാധനങ്ങളും നമ്മൾ ക്യാരി ചെയ്ത്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി. പെട്ടെന്ന് നമുക്ക് എന്താ പറയണ്ടേ, അവിടെ ഒരു പുതിയതായിട്ടൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്കവിടുത്തെ മെഡിക്കൽ സ്റ്റോർ അറിയത്തില്ലായിരിക്കും, നമുക്കവിടെ ഷോപ്പുകൾ എവിടെയാണെന്ന് അറിയത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ സാധനവും അവർക്ക് വേണ്ടിയുള്ളത് നമ്മുടെ കയ്യിൽ തന്നെ കരുതണം. അപ്പം അതിനു വേണ്ടി നിങ്ങൾക്ക് അങ്ങനെ പ്ലാൻ ചെയ്യുന്നവർക്ക് വേണ്ടി എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നൊരു വീഡിയോ, കാരണം ഞാൻ ചെയ്ത കാര്യങ്ങൾ കേട്ടോ. ഞാനിത് ട്രിപ്പ് പോയിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് ഇത് അപ്ഡേറ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് ഇപ്പം ചിലപ്പോൾ ഞാൻ കൊണ്ടുപോയതിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ യൂസ് ചെയ്യാതിരുന്നിട്ടുണ്ടാകും, കുറേ സാധനങ്ങൾ യൂസ് വേണമെന്നുണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടിത് അപ്ഡേറ്റ് ചെയ്യുന്നത്, ഈ വീഡിയോ. അപ്പം അതായത് നമ്മൾ എന്തൊക്കെ സാധനങ്ങൾ കരുതണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് നമ്മൾ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കണം, നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണമെന്ന്. എന്നിട്ട് ആ ലിസ്റ്റിൻ്റെ ഓരോ കാറ്റഗറിയിലും വരുന്ന സാധനങ്ങൾ നമ്മൾ അപ്പം ഒരു ഫസ്റ്റ് ഡ്രസ്സ് എന്നൊരു ലിസ്റ്റിനകത്ത് നമ്മൾ ഡ്രസ്സ് എഴുതണം. പിന്നെ ആ ഡ്രസ്സിനകത്ത് ഏതൊക്കെ ഡ്രസ്സുകൾ വേണം, എങ്ങനത്തെ ടൈപ്പ് ഡ്രസ്സുകൾ വേണം അതെഴുതണം. അത് കഴിഞ്ഞ് മെഡിസിൻസ് ഏതൊക്കെ വേണം, അതായത് പനി, ചുമ, അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനുമുള്ള മെഡിസിൻസ് വേണം. അപ്പം അത് നമ്മളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കണം. അങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിനും ലിസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊന്നും വിട്ടുപോകില്ല, നമ്മളെല്ലാം തന്നെ കൊണ്ടുപോകും. ഇപ്പം നമ്മളത് യൂസ് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതൊന്നും അല്ല കാര്യം, പക്ഷെ നമ്മളത് കൊണ്ടുപോയിരിക്കണം. മെഡിസിൻ നമുക്ക് അവർക്ക് അത്യാവശ്യമാണ്, അപ്പം നമ്മൾ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. ഡ്രസ്സ് അത് നമ്മൾ അത്യാവശ്യ കാര്യങ്ങളാണ്, അതൊക്കെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കുക, എന്നിട്ട് അതിനകത്തിൽ വേണ്ട കാര്യം. പിന്നെ നമ്മൾ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇത് നമുക്ക് വേണ്ട എന്ന് തോന്നുവാണെങ്കിൽ മാത്രം നമുക്ക് കളഞ്ഞാൽ മതി. പക്ഷേ നമ്മൾ ലിസ്റ്റ് ഒന്നും ഉണ്ടാക്കാതെ നമ്മൾ പെട്ടെന്ന് എടുത്ത് വെക്കുമ്പോൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് മിസ്സാവും. അതുകൊണ്ടാണ് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കണമെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇവർക്കൊരു ദിവസം ഒരു രണ്ടോ മൂന്നോ ജോഡി ഡ്രസ്സ് മാറുവാണെങ്കിൽ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ, അതായത് നമ്മൾ ഇങ്ങനെ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് നമുക്കതിൽ കൂടുതൽ ഡ്രസ്സ് ചിലപ്പോൾ യൂസ് ചെയ്യേണ്ടി വരും. കാരണം നമ്മൾ ഇവരെയും കൊണ്ട് ബീച്ചിൽ പോകുമ്പോൾ ബീച്ചിൽ പോയി അവർ കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കൊള്ളും, അവർ വെറ്റ നനയും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഡ്രസ്സ് മാറേണ്ടി വരും. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇവർ കളിക്കുന്ന സമയത്തൊക്കെ ഡ്രസ്സെല്ലാം അഴുക്കാവും, അപ്പോൾ അതിൽ നമുക്ക് ഡ്രസ്സ് മാറേണ്ടി വരും. അപ്പോൾ നമ്മൾ എപ്പോഴും കുറച്ച് കൂടുതൽ ഡ്രസ്സ് എടുക്കണം. അപ്പം ഞാൻ കാരണം നമുക്കവിടെ എന്ത് സൗകര്യമുള്ള എങ്ങനെയായിരിക്കും നമുക്കുള്ള ഡ്രസ്സ് കൊണ്ടുവന്ന് പിന്നെ കഴുകിയിടാനുള്ള സൗകര്യമുണ്ടോ അതൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും കൂടുതൽ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ നിങ്ങളിപ്പം അവരെയും കൊണ്ട് പുറത്ത് പോകുന്ന സമയത്ത് ഒരു 3 ജോഡി ഡ്രസ്സാണ് എടുക്കുന്നതെങ്കിൽ എനിക്ക് ഇവരെ 3 പേരെയും കൂടെ പോകുമ്പോൾ ഒരു 9 ജോഡി ഡ്രസ്സെങ്കിലും എടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കൂടുതൽ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഡ്രസ്സ് തന്നെ നമുക്ക് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ ഡയപ്പേഴ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ സാധനങ്ങൾ മാത്രം തന്നെ ഒരു വലിയ ബാഗ് നിറച്ചുണ്ടായിരുന്നു. നമ്മൾ എവിടെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എപ്പം ട്രാവൽ ചെയ്താലും ആ സ്ഥലത്തെ കാലാവസ്ഥയൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ അവിടെ ചൂടാണോ തണുപ്പാണോ അങ്ങനെയൊക്കെ ഒന്ന് നോക്കണം. അപ്പം ആ സമയത്ത് നല്ല ചൂടായിരുന്നു. നമ്മൾ പോയിരിക്കുന്നത് ഗോവയിലോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ല ചൂടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സുകളായിരുന്നു എടുത്തിരുന്നത്. പിന്നെ നമ്മൾ ബീച്ചിൽ പോകുമ്പോൾ ഇടാനായിട്ടുള്ള ഡ്രസ്സുകൾ, അങ്ങനെ ഓരോ കാറ്റഗറിയിലുള്ള ഡ്രസ്സുകൾ, പിന്നെ കുറേ കോട്ടൺ ഡ്രസ്സുകളൊക്കെ ആയിരുന്നു കൂടുതലും എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കുട്ടികളെ ഹോൾഡ് ചെയ്യണം. പിന്നെ നമുക്ക് ഒരുപാട് ലഗേജും കൂടെ പിടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, രണ്ടുപേരും ഓരോ ബാക്ക് പാക്ക് എടുത്തു. അപ്പം ഒരു ബാഗിൽ പിള്ളേരുടെ മാത്രം ഡ്രസ്സുകളും മറ്റു ബാഗിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡ്രസ്സുകളും. എപ്പോഴും നമ്മൾ പിള്ളേരുടെ സാധനങ്ങൾ ഒറ്റയ്ക്ക് തന്നെ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ എല്ലാം കൂടെ ഭയങ്കര മിക്സ് ചെയ്ത് വെക്കുന്നതിനേക്കാളും അവരുടേത് മാത്രം ഒരെണ്ണത്തിനകത്ത്, നമ്മളുടേത് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഒരെണ്ണത്തിനകത്ത്, അങ്ങനെയാണ് നമ്മൾ വെച്ചിരുന്നത്. പിന്നെ ഇവരുടെ അത്യാവശ്യ സാധനങ്ങൾ, അതായത് ഇവർക്ക് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാനായിട്ടുള്ള അത്യാവശ്യ സാധനങ്ങൾ എൻ്റെ കയ്യിൽ ഞാനൊരു ഡയപ്പർ ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ അത്യാവശ്യ സാധനങ്ങൾ വെച്ചു. കാരണം ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാനുള്ള സാധനങ്ങൾ ഞാൻ അതിനകത്തേക്കാണ് വെച്ചത് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ. അപ്പം
കുട്ടികളെയും കൊണ്ട് നമ്മൾ എവിടെ പോയാലും അത്യാവശ്യം നമ്മുടെ കയ്യിൽ കുറച്ച് മെഡിസിൻസ് കാണണം കേട്ടോ. എപ്പോഴും നമ്മുടെ കയ്യിൽ കുറച്ച് അത്യാവശ്യം മെഡിസിൻസ് കാണണം. പെട്ടെന്നൊരു ആവശ്യം വരുന്നത് എപ്പോഴാണെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പനിക്ക് പാരസെറ്റാമോള്, ചുമയ്ക്കുള്ള മെഡിസിൻസ്, സിറപ്പ്, പിന്നെ അതുപോലെ നെയ്സൽ ഡ്രോപ്സ്. നെയ്സൽ ഡ്രോപ്സ് നമുക്ക് ഇവർ ഇങ്ങനെ ബീച്ചിലും അങ്ങനെയൊക്കെ പോകുന്നത് കാരണം വെള്ളമൊക്കെ മാറി കുളിക്കുന്നതാണ്, ചിലപ്പോൾ മൂക്കടച്ച് പനിയും റണ്ണിങ് നോസും മൂക്കടപ്പും ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഒരു നെയ്സൽ ഡ്രോപ്സ് ഉണ്ട്. കാരണം നെയ്സൽ ഡ്രോപ്സ് ഉള്ളത് ഭയങ്കര ഒരു ഉപകാരമാണ് കുട്ടികൾക്ക്. കാരണം ഇല്ലെങ്കിൽ ചിലപ്പം രാത്രിയിൽ ഉറങ്ങാനൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മൂക്കടഞ്ഞൊക്കെ ഇരിക്കുമ്പോഴേ. അവർക്ക് പറയാനും അറിയത്തില്ലല്ലോ. പിന്നെ അതുപോലെ ബേബി റബ്ബ്, അവരുടെ വിക്സാണ്, അത് വേണം. പിന്നെ പനി നോക്കാനായിട്ടൊരു തെർമോമീറ്റർ കേട്ടോ. ഇതൊക്കെ വളരെ അത്യാവശ്യ സാധനങ്ങൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ വേണ്ടത് ഇവർക്ക് നമ്മൾ ഫുഡൊക്കെ മാറി കഴിക്കുന്ന കാരണം ഡൈജഷന് എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടി ഉള്ള സിറപ്പ് കേട്ടോ.
അപ്പം ഞാനിതിൽ മെഡിസിൻസിൻ്റെ പേരൊന്നും പറയുന്നില്ല, കാരണം ഇവരുടെ പീഡിയാട്രീഷ്യൻ ഇവർക്ക് റെക്കമെൻഡ് ചെയ്തിരിക്കുന്ന മെഡിസിൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വേറെ അങ്ങനെ ഇതൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ അത്യാവശ്യം നമുക്കൊരു ഓയിൽമെൻറ്റ് വേണം. കാരണം കുട്ടികളെ ബീച്ചിലുമൊക്കെ കളിക്കുന്ന സമയത്ത് കാലൊരയുവോ അങ്ങനെയൊക്കെ ചെയ്യാതെ വേണ്ടി അതിന് വേണ്ടി യൂസ് ചെയ്യാൻ ഒരു ഓയിൽമെൻറ്റ്. പിന്നെ ഗോസ് ബാൻഡേജ്, കോട്ടൺ ബാൻഡേഡ്, പിന്നെ ഈ ഗോസ് ബാൻഡേജ് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു സിസറ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അത്യാവശ്യമാണ് കേട്ടോ. നമ്മൾ ചിലപ്പം പോകുന്ന സ്ഥലത്ത് എന്താ മെഡിക്കൽ സ്റ്റോർ ഇപ്പോൾ എവിടെയാണെന്നൊന്നും പെട്ടെന്ന് കണ്ടുപിടിക്കാനൊന്നും പറ്റത്തില്ലായിരിക്കും. അപ്പം ഈ പെട്ടെന്ന് ഒരിയുന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ സ്റ്റോർ തപ്പി നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഒരു കുഞ്ഞു പൗച്ചിനകത്തിലാക്കി നമുക്ക് അത്യാവശ്യം വേണ്ട നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴൊക്കെയാണെങ്കിലും എടുക്കാൻ വേണ്ടി അത്യാവശ്യമുള്ളത് കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിലൊരു ചെറിയ പൗച്ചിലാക്കി നമ്മുടെ ബാഗിൽ വെക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.
പിന്നെ നമുക്ക് അവർക്ക് ഡെയിലി ഉപയോഗിക്കുന്ന ലോഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഗോവ ആയതുകൊണ്ട് ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് നമ്മളവർക്ക് സൺസ്ക്രീൻ എടുത്തിട്ടുണ്ടായിരുന്നു അവരുടെ. കാരണം നമ്മളെപ്പോൾ പുറത്തോട്ട് പോയാലും അവരെ സൺസ്ക്രീനൊക്കെ ഇടിപ്പിച്ചായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ ജെൻറ്റിൽ വാഷ് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരെ സോപ്പ് അങ്ങനെ കൊണ്ടുപോയില്ലായിരുന്നു. സോപ്പ് ഇങ്ങനെ നനഞ്ഞൊക്കെ കഴിയുമ്പോൾ ക്യാരി ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ജെൻറ്റിൽ വാഷ്, കാരണം ഇത് മൾട്ടി യൂസും ആണ്. അപ്പോൾ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളെ അപ്പിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത് കഴുകാൻ വേണ്ടിയൊക്കെ നമ്മൾ എപ്പോഴും സോപ്പ് യൂസ് ചെയ്യുന്നതിനേക്കാളും ഞാൻ വീട്ടിലാണെങ്കിലും ഈ ജെൻറ്റിൽ വാഷാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ സാധാരണ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ടൈപ്പാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പുറത്ത് ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ പ്രസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഈ ടൈപ്പായിരിക്കും. മറ്റേത് നമ്മൾ പ്രസ് ചെയ്യുന്ന ലീക്കാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് സീൽ ചെയ്ത് വേണം കൊണ്ടുപോകാൻ വേണ്ടി കേട്ടോ. പോകുന്ന സമയത്ത് നമ്മളെന്തായാലും ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ നമ്മളവിടെ ചെന്നിട്ടല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഇവരുടെ ബോഡി ലോഷൻ, ഇവർക്ക് ഉപയോഗിക്കുന്ന ബോഡി ലോഷൻ, ഇവരുടെ ക്രീം, അങ്ങനെയൊക്കെ അതൊക്കെ ഇവർക്ക് ഞാൻ നേരത്തെ ഉപയോഗിക്കുന്ന ഏതാണോ അതൊക്കെ തന്നെയാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പം അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇവരുടെ സ്കിൻ കെയറിനൊക്കെ ഇത്രയൊക്കെ സാധനങ്ങൾ എടുക്കുന്നുള്ളൂ. പിന്നെ ഇവർക്ക് മെയിനായിട്ട് ഞാൻ പറയാൻ മറന്ന ഒരു കാര്യമുണ്ട്. ഇവരെ കുളിപ്പിച്ചിട്ട് എപ്പോഴും നമ്മൾ രാസ്നാദി ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ രാസ്നാദി എടുക്കണം എപ്പോഴും. ഞാൻ തുമ്മലും ചീറ്റലും ഒന്നും വരാതിരിക്കാൻ വേണ്ടി രാസ്നാദി ഇടാറുണ്ട്, നേരത്തെ തൊട്ടേ ഇടാറുണ്ട്. അപ്പം അത് ഞാൻ അത്യാവശ്യമായിട്ട് എവിടെ പോയാലും ഞാൻ കയ്യിൽ കൊണ്ട് നടക്കുന്നൊരു സാധനമാണ് രാസ്നാദി. പിന്നെ കുറേ ഹെയർ ബാൻഡ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് മോൾക്ക് കുറച്ച് മുടിയുള്ളത് കാരണം അതിങ്ങനെ കെട്ടി വയ്ക്കാൻ വേണ്ടി ഞാൻ ഹെയർ ബാൻഡ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ നമ്മളെടുത്ത് വെച്ചു. പിന്നെ ഇതിനകത്ത് കാണിക്കാത്ത കുറച്ച് സാധനങ്ങളെന്ന് വെച്ചാൽ ഇവരുടെ ഓയിൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് എടുത്ത് വെക്കുന്നത്. അതുകൊണ്ടാണ് ഈ കൂട്ടത്തിൽ ഓയിലില്ലാത്ത. ഇവരുടെ തലയിൽ തേക്കുന്ന ഓയിൽ, പിന്നെ ഇവരുടെ കുപ്പി കഴുകുന്ന ബ്രഷ്, പിന്നെ ലോഷന്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചു. പിന്നെ അത്യാവശ്യം ടവല് ഇവരെ തോർത്തിക്കാനും അങ്ങനെയൊക്കെ വേണ്ടി ഫേസിനും അതിനുള്ള എല്ലാ ടവലുകളും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തൊപ്പിയാണെങ്കിൽ ഇവർക്ക് അത്യാവശ്യമാണ്. ഞാൻ രാത്രി കിടക്കുമ്പോൾ ഇവർക്ക് തൊപ്പി ഇടിപ്പിച്ചാണ് കിടക്കുന്നത്. പിന്നെ കുറച്ച് സോക്സിൻ്റെ അത്യാവശ്യം അങ്ങനെ അധികം വരത്തില്ല. അതുകൊണ്ട് ഞാൻ പുതിയതൊന്നും വാങ്ങിച്ചില്ല. പഴയത് ഇവരുടെ കയ്യിലിരുന്നത് തന്നെ സോക്സുകൾ എടുത്തിട്ടുള്ളൂ.
പിന്നെ നമ്മൾ കുറേ ഇവർ അലമ്പൊക്കെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഇവർക്ക് വേണ്ടിയുള്ള കുറേ സാധനങ്ങൾ, ഇവരുടെ കുറേ ബുക്സുകളാണ് കേട്ടോ ഇത്, അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഇങ്ങനെ പടങ്ങളൊക്കെ കാണിച്ചു കൊടുത്താൽ കുറേ നേരം ഇരുന്നോളും. അതൊക്കെ പറയുന്നത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്താണോ ഇഷ്ടം അതിനനുസരിച്ച് നമ്മൾ എടുത്താൽ മതി. പിന്നെ കുറച്ച് ടോയ്സ്, ഇവരുടെ ചെറിയ ചെറിയ എന്തെങ്കിലും ചെറിയ ടോയ്സുകളില്ലേ, അത് ഇവർക്ക് ഇൻട്രസ്റ്റ് തോന്നും. പിന്നെ നമ്മളെപ്പോഴും ഒരു പുതിയ ടോയ് എന്തെങ്കിലും വാങ്ങിച്ച് നമ്മുടെ കൈ വെച്ചിരുന്നാൽ ഇവർ ഭയങ്കര അലമ്പാവുന്ന സമയത്ത് നമ്മൾ അതെടുത്ത് കൊടുത്താൽ ഇവർ കുറച്ച് നേരം അതിൽ കളിച്ചുകൊണ്ടിരുന്നോളും. ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ കാണാത്തൊരു ബുക്കാണെങ്കിൽ, പടങ്ങളൊക്കെയുള്ള ബുക്കാണെങ്കിൽ, ഇപ്പോൾ ഇവരിപ്പം 2 വയസ്സുള്ള കുഞ്ഞുങ്ങളായതുകൊണ്ട് ഇവർക്ക് പടങ്ങളും പിന്നെ പക്ഷികളെയും അങ്ങനെയൊക്കെ ഉള്ള ബുക്സുകളും അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. അപ്പം അത് കാരണം നമ്മൾ അങ്ങനെ അവർ ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ പെട്ടെന്ന് ഇവരുടെ കയ്യിലോട്ട് ഇവർ കരയുന്ന സമയത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇവർ കുറച്ച് നേരം അതിൽ ശ്രദ്ധിച്ചങ്ങിരുന്നോളും. അങ്ങനെ ഇൻട്രസ്റ്റായിട്ട് ഇരുന്നോളും കേട്ടോ.
പിന്നെ പല്ല് തേക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരുടെ പേസ്റ്റ്, ബ്രഷ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവരുടെ പേസ്റ്റും ബ്രഷും എല്ലാം ദാ ഇതുപോലെ ഒരു ചെറിയ കണ്ടെയ്നർ ഇത് ബോക്സ് പോലെ ആക്കിയിട്ട് അതിനകത്തിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതവരുടെ നീറ്റായിട്ടിരുന്നോളും, നമുക്ക് ഒതുക്കം കൊണ്ട് വെക്കാൻ വേണ്ടി വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പം അവരുടെ പേസ്റ്റും ബ്രഷും ഒക്കെ ഞാൻ എപ്പോഴും കൊണ്ടുപോകുന്നത് ഇതിലാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതെല്ലാം പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം നമ്മൾ വേണമല്ലോ, എടുക്കണമല്ലോ, അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ഓരോന്നും ഞാൻ പറയുന്നത്. അല്ലാതെ നിങ്ങൾ പേസ്റ്റും ബ്രഷും ഒക്കെ നിങ്ങൾ എടുക്കുമെന്നറിയാം. പിന്നെ വൈപ്സ് കേട്ടോ. വൈപ്സ് ഭയങ്കര അത്യാവശ്യം ഉള്ളൊരു കാര്യമാണ്. എനിക്ക് യൂസ് ആയതുമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ചിലപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ മോഷൻ പാസ് ചെയ്യുമോ, നമുക്ക് ഇവരുടെ ഡയപ്പറും ചേഞ്ച് ചെയ്യുമോ വല്ലതും ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് പോയി ബാത്റൂമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പം വൈപ്സ് നല്ലൊരു യൂസാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പിന്നെ നമുക്ക് പെട്ടെന്ന് ആ സമയത്ത് നമുക്കൊന്ന് പെട്ടെന്ന് അവരെ വാഷ് ചെയ്തെടുക്കാനോ ഉള്ള ഒന്നും കാണില്ല. നമ്മൾ വൈപ്സ് നല്ലൊരു ഇതാണ്. പിന്നെ മോഷൻ അല്ലെങ്കിൽ ഡയപ്പർ ചേഞ്ച് ചെയ്യുന്ന ടൈം മാത്രമല്ല, അല്ലെങ്കിൽ തന്നെ നമുക്ക് വൈപ്സിൻ്റെ ഉപയോഗം വരും. അപ്പോൾ വൈപ്സ് നല്ലൊരു ഇതാണ്. പിന്നെ ടവൽസ് നമ്മൾ കുറച്ച് കൂടുതലെടുക്കണം കേട്ടോ. അപ്പം എന്താ പറയണ്ടേ, ഈ നമ്മൾ കുറച്ച് ടവൽസ് കൂടെ എടുക്കണം. നമ്മൾ ബീച്ചിലും അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ടവലിൻ്റെ ആവശ്യം കുറച്ച് കൂടുതലായിട്ട് ആവശ്യം വരും. അപ്പം ടവൽസ്, പിന്നെ ചെറിയ ഫേസ് ടവൽ, അങ്ങനെയുള്ള ടവലുകളൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പം നമ്മുടെ കയ്യിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളാണ്. പിന്നെ കുറച്ച് കവറുകൾ, സാധാരണ പോളിത്തീൻ കവറുകളില്ലേ, അങ്ങനത്തെ കുറച്ച് കവറുകൾ എടുക്കണം. ചില കുട്ടികളൊക്കെ വൊമിറ്റ് ചെയ്യുന്ന ഇതുണ്ടാവും. അപ്പോൾ വൊമിറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും കുറച്ച് കവറുകൾ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി നമ്മുടെ കയ്യിൽ വെച്ചേക്കണം. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇവരുടെ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ അതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി അതിന് വേണ്ടി ഒരു പ്രത്യേകം കവറുകൾ എടുക്കണം. ഇട്ട ഡ്രസ്സിൻ്റെ കൂടെ അങ്ങനെ വെക്കണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ. പിന്നെ ഇവർക്ക് മെയിനായിട്ട് വേണ്ട സാധനം ഡയപ്പേഴ്സ് കേട്ടോ. പിന്നെ ഡയപ്പർ ഇടുന്ന കുട്ടികളാണെങ്കിൽ ഡയപ്പേഴ്സാണ് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സാധനമാണ് ഡയപ്പർ. അത് ഞങ്ങൾ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഞങ്ങളൊരു വലിയൊരു ബാഗ് തന്നെയാണ് കൊണ്ടുപോയത്. കാരണം കൂടുതൽ ഈ ഡയപ്പേഴ്സും ഇവരുടെ ഡ്രസ്സസും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഡ്രസ്സ് ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോയതിൽ യൂസ് ചെയ്യാതെ ഒന്നോ രണ്ടോ ജോഡി ഡ്രസ്സ് യൂസ് ചെയ്തില്ല, ബാക്കിയെല്ലാം നമ്മൾ യൂസ് ചെയ്തു കേട്ടോ.
പിന്നെ നമ്മൾ ബീച്ച് സൈഡിലോട്ടൊക്കെ പോയതുകൊണ്ട് ഒരുപാട് ഡ്രസ്സിൻ്റെ ആവശ്യം വന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന നമ്മൾ ഈ ലഗേജിൻ്റെ കൂടെ ഇത്രയും സാധനങ്ങളാണ് പോകുന്നത്. അല്ലാതെ നമ്മളിതാ ഇതുപോലെ എൻ്റെ കയ്യിലൊരു ഡയപ്പർ ബാഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ വെക്കാൻ വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ കേട്ടോ. ട്രാവൽ ചെയ്യുമ്പോൾ മാത്രം യൂസ് ചെയ്യണം. ഞാൻ ഈ ഇത്രയും സാധനങ്ങളില്ലേ എവിടെ പോയാലും ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ വീടിനടുത്തൊരു ചെറിയൊരു മോളിലോട്ട് പോയാൽ പോലും ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് പോകുന്നത്. മെയിനായിട്ട് ഒരു വൈപ്സ്, എവിടെ പോയാലും ഞാനൊരു വൈപ്സ് എടുക്കും.
നമ്മൾ വീട്ടിലങ്ങനെ വൈപ്സ് അധികം യൂസ് ചെയ്യത്തില്ല. പക്ഷേങ്കിൽ പുറത്തോട്ട് പോകുമ്പോൾ വൈപ്സ് ഞാൻ ഉറപ്പായിട്ടും എടുത്തിരിക്കും, വാട്ടർ വൈപ്സ്. പിന്നെ അതുപോലെ ഇവരുടെ ഒരു 2-3 ജോഡി ഡ്രസ്സ്. അപ്പം നിങ്ങൾ ഒരു കുഞ്ഞൊക്കെ ആകുമ്പോൾ ഒരു 3 ജോഡി ഡ്രസ്സ് മതി. പക്ഷേ എനിക്ക് ഇവർ 3 പേരെയും കൂടെ കൊണ്ടുപോകുമ്പോൾ ഓരോരുത്തർക്കും ഒരു 3 ജോഡി ഡ്രസ്സ് വെച്ച് ഞാൻ എടുക്കും. അല്ലെങ്കിൽ ഒരു 2 ജോഡിയെങ്കിലും കുറഞ്ഞത് എടുത്തിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇവർക്ക് നല്ല കംഫോർട്ടായിട്ടുള്ള പെട്ടെന്ന് നമുക്ക് ഇടാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സുകൾ എടുക്കണം. അല്ലാതെ ഇങ്ങനെ ലെഗിങ്സ് പോലുള്ളതൊക്കെയാണെങ്കിൽ നമുക്ക് ഇവർക്ക് വലിച്ചു കയറ്റി ഇടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇടാൻ പറ്റുന്ന ഉടുപ്പുകൾ അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സുകൾ എടുക്കും. പിന്നെ ഇവർക്ക് വേണ്ടി ഒരു ഡയപ്പർ, ഒരു 3 ഡയപ്പർ, ഒരു കുഞ്ഞിന് ഒരു 3 ഡയപ്പർ വെച്ച് നമ്മളെടുക്കും. നമ്മൾ ഇവർക്ക് 3 പേർക്കും കൂടെ ഒരു 10 ഡയപ്പറോളം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആദ്യം കുറച്ച് നമ്മൾ ഒരു 3 ജോഡി ഡ്രസ്സാണ് വെക്കുന്നതെങ്കിൽ ഒരു 2 ജോഡി ഡ്രസ്സ് അടിയിലും ഒരു ജോഡി ഡ്രസ്സ് നമ്മളെപ്പോഴും മുകളിലായിട്ടും വെക്കും. നമുക്ക് എപ്പോഴും പെട്ടെന്ന് എടുക്കാൻ വേണ്ടി കേട്ടോ. എന്നുവെച്ചാൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് വൊമിറ്റ് ചെയ്യുമോ അങ്ങനെയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഡ്രസ്സൊക്കെ മാറണ്ടേ. അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഡ്രസ്സും അതിനനുസരിച്ച് അടുക്കിയാണ് വെക്കുന്നത്. പിന്നെ ഇതുപോലെ ഒരു ഡയപ്പർ ബാഗ് ഉള്ളതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിതിന് ഒരുപാട് അറകളുണ്ട്. അപ്പോൾ ഓരോ സൈഡിലും ഓരോ സാധനങ്ങൾ നമുക്കിങ്ങനെ ഇറക്കി വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഓപ്പൺ ചെയ്യുമ്പം ഇതിൻ്റെ അകത്ത് എവിടെയൊക്കെയാണ് സാധനങ്ങൾ ഇരിക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ നമ്മൾ എന്താ പറയണ്ടേ, ഇങ്ങനെ ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ബാക്ക് പാക്കിനേക്കാളും എപ്പോഴും നല്ലത്, ഞാൻ ഇതിൻ്റെ കാര്യമല്ല പറയുന്നത്, നമ്മൾ മെയിൻ ഐറ്റംസ് എടുക്കത്തില്ലേ, അപ്പോൾ അങ്ങനെയുള്ള ബാക്ക് പാക്കിനേക്കാളും ഏറ്റവും നല്ലത് നമുക്കെപ്പോഴും സൂട്ട് കേസ് ആയിരിക്കും. അതാകുമ്പോൾ നമുക്ക് തുറക്കുമ്പോൾ തന്നെ എല്ലാ സാധനങ്ങളും എവിടെ ഇരിക്കുന്നതെന്ന് കാണാൻ പറ്റും. പക്ഷേ നമുക്ക് ഈ കുഞ്ഞുങ്ങളെ ഹോൾഡ് ചെയ്യുകയും പിന്നെ സൂട്ട് കേസും കൂടെ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ എന്താ പറയുക ബാക്ക് പാക്ക് എടുത്തിരുന്നത്, അങ്ങനെ ബാഗ് എടുത്തിരുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം എങ്കിൽ ബാഗിനകത്തിൽ ടവൽസ് വെക്കണം കേട്ടോ. കുറച്ച് ടവൽസ് നമുക്ക് അത്യാവശ്യമാണ്. കാരണം കുഞ്ഞുങ്ങളുടെ എപ്പോഴും മുഖമൊക്കെ വൈപ്പ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ ഇവർ വണ്ടിയിലിരുന്ന് ബഹളമൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ബുക്സ് എടുത്തിട്ടുണ്ട്. അതിനകത്തിലൊരു കുറച്ചേറെ ബുക്സ് എടുത്തു. അതിനകത്തിലൊരു 3 ബുക്ക് ഞാൻ ഇതിൽ തന്നെ വെച്ചിരുന്നു. ബാക്കി 3 ബുക്ക് നമ്മുടെ ലഗേജ് പോകുന്ന കൂട്ടത്തിൽ അതിലും വെച്ചിരുന്നു കേട്ടോ. കാരണം വണ്ടിയെ വെച്ച് വഴക്കുണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് ഈ ബുക്ക് എടുത്ത് കൊടുക്കുകയും നമ്മളിവർക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നാൽ ഇവർ കുറച്ച് അടങ്ങും. അതെനിക്കറിയാം, ഭയങ്കര അലമ്പാവുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ 3 ബുക്ക് ഇതിനകത്തിൽ തന്നെ വെച്ചത്. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പം യൂസ് ചെയ്യാനായിട്ടുള്ള തണുപ്പൊക്കെ ആയിരിക്കുമല്ലോ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അപ്പോൾ യൂസ് ചെയ്യാനായിട്ടുള്ള ക്യാപ്പ്. കാരണം ഞാൻ എപ്പോഴും ഇവർക്ക് ക്യാപ്പ് വെച്ച് തന്നെയാണ് കേട്ടോ. രാത്രിയിലൊക്കെ ആണെങ്കിലും ഇവർ ഫാൻ ഇട്ടേ കിടക്കത്തുള്ളൂ. അപ്പം ഇവർക്ക് കോൾഡൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഞാൻ ക്യാപ്പ് വെച്ചിട്ട് കിടക്കും. ഇവർക്ക് വെക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ഊരി കളയുകയൊക്കെ ചെയ്യും. പക്ഷേ ഞാൻ മറ്റേ മങ്കി ക്യാപ്പ് പോലത്തെ ക്യാപ്പില്ലേ, അതാണ് വെക്കുന്നത് കൂടുതലും വീട്ടിലാണെങ്കിൽ. അപ്പോൾ ഇതിപ്പോൾ പുറത്ത് പോകാനാണ് ഇങ്ങനത്തെ ക്യാപ്പ് എടുത്തത്. അപ്പോൾ അതാകുമ്പോൾ ഇവർ കുറച്ച് നേരം അതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. പിന്നെ ഉറങ്ങുമ്പോൾ സമയത്തൊക്കെ കളഞ്ഞാലും ഞാൻ പിന്നെ അത് രാത്രിയിലെടുത്ത് വെക്കാറുണ്ട്. അങ്ങനെയാണ് ഇവരെ ഇപ്പം വീട്ടിലൊക്കെ ആണെങ്കിൽ പോലും. അപ്പോൾ പിന്നെ ഞാൻ എനിക്കുമുള്ളൊരു ക്യാപ്പ് ഞാൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കും ഇങ്ങനെ അലർജിയുടെ പ്രശ്നമൊക്കെ ഉള്ളത് കാരണം ഞാനങ്ങനെ ഒരു ക്യാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റേതും.
പിന്നെ ഇത്രയൊക്കെ സാധനങ്ങളേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഞാനെല്ലാം തന്നെ കവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാം കേട്ടോ അടുത്ത വീഡിയോ. ബാക്കി ഇനി പുറകെ വരുന്ന വീഡിയോസിനകത്തിൽ ഞാൻ പറയാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. ബാക്കി നല്ല സൗണ്ടും ഒക്കെ വരുന്നുണ്ടായിരുന്നു. എനിക്കറിയാം, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്, ഞാൻ ശരിക്കും ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ വോയിസ് കൊടുത്താണ് പോയത്. പക്ഷേങ്കിൽ ഭയങ്കര സൗണ്ടായിരുന്നു കുട്ടികളുടെ. അപ്പോൾ അത് കാരണം ഞാനത് കളഞ്ഞിട്ട് പിന്നെയും വോയിസ് ഓവർ കൊടുക്കുകയായിരുന്നു. ശരിക്കും ഞാൻ ഈ വീഡിയോ കുറേ കഷ്ടപ്പെട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താ പറയണ്ടേ, നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിടാനൊന്നും ഞാൻ പറയുന്നില്ല. ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കും എപ്പോഴും എപ്പോഴും നോട്ടിഫിക്കേഷൻ വരുന്നത്. പക്ഷേ നിങ്ങൾ എൻ്റെ ചാനൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നോക്കുക, അതിനകത്തിൽ പുതിയ വീഡിയോസ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണുക, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെ എന്താ, പിന്നെ ഞങ്ങൾ ട്രിപ്പ് പോയ വീഡിയോസ് ഞാൻ ഇതിൻ്റെ പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ശരിക്കും പറഞ്ഞാൽ പോയിട്ട് വന്നിട്ട് കുറേ ദിവസമായി, പക്ഷേങ്കിൽ അത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈമോ ഒന്നും കിട്ടിയില്ല. പോയി വന്നു കഴിഞ്ഞിട്ടും ഉള്ള തിരക്കൊക്കെ കാരണം അത് പറ്റിയില്ല. അപ്പം ഞാനതും പുറകെ അപ്ലോഡ് ചെയ്യാം. പിന്നെ പറഞ്ഞല്ലോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്നതുകൊണ്ട് എല്ലാ വീഡിയോയും എല്ലാ സ്ഥലങ്ങളും അതേപോലെ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ കിട്ടുന്നത് പോലെ എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ ഇനി എന്തൊക്കെ വീഡിയോസാണ് വേണ്ടത്, ഞാൻ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ഇതിനകത്ത് കൊണ്ടുവരണം, അതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും, എൻ്റെ സമയം അനുസരിച്ച്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, എൻ്റെ പ്രഗ്നൻസി ജേർണിയുടെ ഒരു ചെറിയ ഷോർട്സ് അത് 1 മില്യൺ എബോവ് വ്യൂസ് ആയിട്ടുണ്ട്. അത് ശരിക്കും നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് അത്രയും വ്യൂസ്. എൻ്റെ ഒരു ചെറിയ ചാനൽ ഇത്രയും വ്യൂസ് കിട്ടുമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഒരുപാട് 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 വലിയ കാര്യമാണ്. കാരണം മോണിറ്റൈസേഷൻ പോലും ആവാത്തൊരു ചാനൽ ഇത്രയും വ്യൂസ് എനിക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. അപ്പം നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ മെസ്സേജസൊക്കെ ഞാൻ കാണാറുണ്ട്. ഞാൻ കാണുന്ന മെസ്സേജിനൊക്കെ ഞാൻ റിപ്ലൈ തരുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഏതെങ്കിലും മെസ്സേജിന് റിപ്ലൈ തരാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കണ്ടിട്ടില്ല, വിട്ടുപോയതായിരിക്കും എൻ്റെ സമയക്കുറവ് കൊണ്ടും ഒക്കെ. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് അതിന് ക്ഷമിക്കുക. അപ്പം നിങ്ങൾ ഇനിയും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസൊക്കെ കാണുക. Thanks a lot.